ജിസേല് അനുമോളെ അടിച്ചോ? Physical അസോൾട്ട് നടന്നോ ബിഗ് ബോസ് വീടിനകത്ത്? ഒരു സംഭവമുണ്ട്. നെവിന്റെ ക്വിറ്റിങ് അവിടെ നിൽക്കുക തന്നെ മറ്റൊരു സംഭവം ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് പറയാനുണ്ട്. എന്താണ് മൊത്തം അടപടലം ബിഗ് ബോസ് സീസൺ 7-നകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഓരോ ദിവസം തന്നെ ഓരോരുത്തർ വീതം പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിസേലും ഔട്ട് ആവാനുള്ള സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. എന്താണ് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അറിയുന്ന ഒരു സംഭവം, മറ്റൊരു Physical അസോൾട്ട് വീടിനകത്ത് നടന്നിരിക്കുകയാണ്. ജിസേലും അനുമോളും കൂടി. ജിസേൽ അനുമോളെ പിടിച്ചൊരൊറ്റ തള്ളു തള്ളി ഉന്തി എന്നാണ് അറിയുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടി തല്ല് നടന്നു എന്നൊക്കെ കേൾക്കുന്നു. എനിക്ക് കറക്റ്റ് തല്ല് നടന്നോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല, അടിച്ചോ എന്നുള്ള കാര്യം അറിയില്ല. പിടിച്ച് ഉന്തി. രാവിലെ മുതലേ ഭയങ്കരമായ ഒരു വിഷയം ലിപ്സ്റ്റിക്കിന്റെ വിഷയത്തിലാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല. ഇന്ന് മിക്കവാറും പ്രൊമോയിൽ അതായിരിക്കും കാണിക്കുന്നത്. ഇന്നിപ്പോ നെവിന്റെ ക്വിറ്റും അതുപോലെ തന്നെ ഈ സംഭവങ്ങളും എല്ലാം നിറഞ്ഞ ഒരു പ്രൊമോ ആയിരിക്കും വരാൻ പോകുന്നത്. അനുമോളും ജിസേലും കൂടി Physical അസോൾട്ട് നടന്നിരിക്കുകയാണ്. ജിസേലിനെ പുറത്താക്കുവോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്നു ജിസേലിനെ പുറത്താക്കാനൊന്നും പോകുന്നില്ല. എനിക്ക് കഴിഞ്ഞ വർഷം റസ്മിൻ ജാസ്മിനെ അടിച്ചായിരുന്നു 70-ാമത്തെ ദിവസം, മറ്റില്ല ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്, അതുപോലും പുറത്താക്കിയില്ല. ഇപ്പം Physical അസോൾട്ടൊന്നും വലിയ സംഭവമൊന്നും ആക്കിയൊന്നും എടുക്കുന്നൊന്നുമില്ല. പക്ഷെ പിടിച്ച് ഉന്തി തള്ളി. കഴിഞ്ഞ ആഴ്ച അങ്ങനെ നോക്കുകയാണെങ്കിൽ അനുമോളും പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരു തട്ട് തട്ടിയല്ലോ. അപ്പൊ അത് വെച്ച് നോക്കുമ്പം എന്തായാലും ഇവർ തമ്മിൽ പറഞ്ഞ് സോൾവ് ആക്കാനാണ് ചാൻസ് ഉള്ളത്. ഇനി ഈ പ്രശ്നമായിട്ട് നെവിന്റെ കേസിന് ഇതുണ്ടോന്ന് അറിയത്തില്ല. എന്തായാലും ബിഗ് ബ്രേക്കിംഗ് മറ്റൊരു സംഭവം, ഒരു Physical അസോൾട്ട് നടന്നിരിക്കുന്നു. അനുമോളെടുത്തൊരു Physical അസോൾട്ട് ഈ പറയുന്ന ജിസേൽ ചെയ്തിരിക്കുന്നു. ഇവർ രണ്ടുപേരുടെ വഴക്കായിട്ടാണ് നടന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നാളെ മോർണിംഗ് തന്നെ അത് കാണാൻ പറ്റും എന്നാണ് കരുതുന്നത്. ഇന്ന് പ്രൊമോ വരുമ്പോൾ നമുക്ക് ബാക്കി കാര്യം അറിയാം. Physical അസോൾട്ട് നടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതൊക്കെ മലയാളം ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എനിക്ക് അറിയില്ല ഇത് ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നോക്കാം നമുക്ക്. ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ഫാസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.